മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിലെ എട്ടാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം: അസ്മാദൃശം പുനരഹർമുഖകൃത്യതുല്യം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ് ബ്രാഹ്മകൽപജനുഷം ച പരായുഷം തു സുപ്തപ്രബോധന സമാസ്തി തദാ തദാപി സൃഷ്ടി. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് പറയാണ്. അസ്മാദൃശം, നമ്മെ പോലുള്ളവർക്ക്, മനുഷ്യർക്കൊക്കെ സാധാരണയായിട്ട് ഉള്ളതുപോലെ അഹർമുഖ കൃത്യതുല്യം, പുനഃ അഹർമുഖ കൃത്യതുല്യം, വെളിച്ചാവുമ്പോൾ അഹർമുഖം എന്ന് പറഞ്ഞാൽ പകലിൻ്റെ മുഖം, ആദ്യഭാഗം പ്രഭാതം മുതൽ അഹർമുഖ കൃത്യതുല്യം, അഹർമുഖം കാലത്ത് മുതൽ നമ്മൾ ചെയ്യണതായിട്ടുള്ള അനവധി പ്രവൃത്തികളുണ്ട് അല്ലേ? ഒരു വെളിച്ചായി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല പ്രവൃത്തികളിലും ഏർപ്പെടും. അതിന് തുല്യമാണ് ബ്രഹ്മാവിന് ഈ സൃഷ്ടി എന്നുള്ളതാണ്. നമ്മൾ കാലത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വെളിച്ചാകുമ്പോൾ എണീക്കണു, പല്ല് തേക്കണു, മുഖം കഴുകണു, പിന്നെ കുളിക്കാൻ പോണു, ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോ കൃത്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കണു. അതേപോലെ ബ്രഹ്മാവ് സൃഷ്ടി തുറന്നുകൊണ്ടിരിക്കണു. ബ്രഹ്മാവിൻ്റെ വെളിച്ചയ്യാലുള്ള പണി സൃഷ്ടികളാണ് എന്ന് പറഞ്ഞു. രാത്രി കഴിഞ്ഞാൽ എണീക്കുകയാണെന്ന് പറഞ്ഞല്ലോ. പ്ര സുപ്തപ്രബോധനം, സുപ്തമായിട്ട് പിന്നെ എണീക്കുകയാണ്. ഓരോ ദിവസവും രാത്രി ഉറങ്ങും എന്ന് പറഞ്ഞു. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബ്രഹ്മാവ് സൃഷ്ടി വീണ്ടും തുടങ്ങുകയാണ്. നമ്മളും അങ്ങനെ തന്നെയല്ലേ? ഒരു ദിവസം ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസവും ഓരോരോ കൃത്യങ്ങൾ ആവർത്തിച്ചും കൊണ്ടിരിക്കണു അല്ലേ? അതുമാതിരി ബ്രഹ്മാവും പൂർവ്വകൽപ്പത്തിൽ ചെയ്തത് മാതിരി തന്നെ ഓരോരോ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ തലേ ദിവസം ചെയ്തത് മാതിരി തന്നെ ആ സൃഷ്ടികർമ്മങ്ങൾ ബ്രഹ്മാവ് പിറ്റേ ദിവസവും തുടരുന്നു. എന്താ വെച്ചാൽ ആദ്യത്തെ ചെയ്ത തലേ ദിവസം ചെയ്തതായിട്ടുള്ള സൃഷ്ടികളൊക്കെ നമ്മൾ ഉറങ്ങി, ബ്രഹ്മാവ് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അതൊക്കെ ബ്രഹ്മാവിൽ ലയിച്ചിരിക്കുന്നു. അപ്പൊ ഇനി ആദ്യം അതിനെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം. നമ്മൾ വെളിച്ചായി എണീക്കുമ്പോൾ തലേ ദിവസം ചെയ്തതൊക്കെ ആദ്യം ചെയ്തും കൊണ്ടിരിക്കുന്നത് മാതിരി തന്നെ ബ്രഹ്മാവും ഒരു രാത്രി കഴിഞ്ഞ് പകലായി കഴിഞ്ഞാൽ ഈ സൃഷ്ടിക്രമം തുടർന്നുകൊണ്ടിരിക്കണു എന്നാണ്. അപ്പൊ അങ്ങനെ അഹർമുഖ കൃത്യതുല്യം, നമ്മൾ പകലിൻ്റെ ആരംഭത്തിൽ ചെയ്തു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള കർമ്മങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ അതിന് തുല്യമായിട്ട് സൃഷ്ടിം കരോതി, ബ്രഹ്മാവും സൃഷ്ടിയെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഓരോരോ ചതുർമുഖങ്ങളുടെ സഹസ്രം രാത്രി കഴിയുമ്പോൾ പകൽ തലേ പകൽ ചെയ്തതായിട്ടുള്ള സൃഷ്ടികളൊക്കെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ബ്രഹ്മാവ് എന്നാണ്. സൃഷ്ടിം കരോതി അനുദിനം. അനുദിനം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിൻ്റെ ഓരോ ദിവസവും ബ്രഹ്മാവ് ഇങ്ങനെ ഈ സൃഷ്ടിയെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. സൃഷ്ടിം കരോതി സൃഷ്ടിയെ ചെയ്തുകൊണ്ടിരിക്കുന്നു അനുദിനം സ ഭവത് പ്രസാദാത്. അതിന് ബ്രഹ്മാവിന് കഴിയണത് എങ്ങനെയാണ്? അങ്ങയുടെ പ്രസാദം കൊണ്ട് തന്നെ, ഭഗവാന്റെ പ്രസാദം കൊണ്ട്. ഭഗവാൻ പ്രസാദിച്ചിട്ടുണ്ട്, ആ സൃഷ്ടി ചെയ്യാനുള്ളതായിട്ടുള്ള ആ ബോധം വേണ്ടതുണ്ടായി കൊടുത്തിട്ടുണ്ട്. ആ സൃഷ്ടി കൊണ്ട് ബന്ധം ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ഈ ബ്രഹ്മാവ് ഓരോ ദിവസവും ഈ സൃഷ്ടി, ബ്രഹ്മാവിൻ്റെ ഓരോ ദിവസവും ഈ സൃഷ്ടി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സൃഷ്ടിയിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊക്കെ സാധാരണ മരിക്കും, നമുക്ക് ഓരോരോ സ്ഥാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരും, പിന്നീടും ജനിച്ചു, പിന്നീടും ജനി പിന്നീടും ജനിക്കും, പിന്നീടും മരിക്കും. ഇനി എന്നാൽ നമ്മളെപ്പോലെ അല്ലാതെ കണ്ട് ചില ചിരഞ്ജീവികളായിട്ടുള്ള ആളുകളുണ്ട് അല്ലേ? മാർക്കണ്ഡേയനൊക്കെ ചിരഞ്ജീവിയാണ്. മാർക്കണ്ഡേയൻ, നാരദൻ, ഉദ്ധവര തുടങ്ങിയതൊക്കെ ചിരഞ്ജീവികളാണ്. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർക്കൊക്കെ സൃഷ്ടിയുണ്ട്. ഓരോരോ ദിവസവും അവരെയൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്, ഓരോരോ കൽപ്പത്തിലും. അതായത് ഓരോ ബ്രഹ്മാവിൻ്റെ ഓരോ ദിവസമാണത്. ആ ഓരോരോ ദിവസവും ഇവർക്കൊക്കെ സൃഷ്ടി ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആ സൃഷ്ടിയൊക്കെ ഈ ഇതുമാതിരി നമ്മളെ പോലെയുള്ള സൃഷ്ടിയല്ല എന്നാണ്. അവർക്ക് ആ പൂർവജന്മത്തിലെ സ്മരണയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഉണ്ടാവണതായിട്ടുള്ള ഒരു സൃഷ്ടിയാണ് ഈ ചിരഞ്ജീവികളെ സംബന്ധിച്ചുള്ളത് എന്ന് പറയുകയാണ് അടുത്ത രണ്ട് വരിയിൽ. പ്രാഗ് ബ്രാഹ്മകൽപ്പജനുഷാം ച പരായുഷാം തു. പ്രാഗ് ബ്രഹ്മകൽപ്പജനുഷാം, ആദ്യത്തെ ആ ബ്രഹ്മകൽപ്പത്തിൽ ജനിച്ചിട്ടുള്ളതായ ജനുഷാം ജനനം സിദ്ധിച്ചതായിട്ടുള്ള പരായുഷാം ദീർഘ ജീവികളായിട്ടുള്ള ചിരഞ്ജീവികളായിട്ടുള്ള ആളുകൾ, മാർക്കണ്ഡേയൻ തുടങ്ങിയതായിട്ടുള്ള ഋഷിമാര്, അവർക്കൊക്കെ സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടി തഥാപി സൃഷ്ടി. അപ്പോഴും അവർക്ക് സൃഷ്ടിയുണ്ട്, ഇല്ലായില്ല. പക്ഷെ അതൊക്കെ നമ്മളുടെ സൃഷ്ടി നമ്മളുടെ ബാക്കിയുള്ള സൃഷ്ടികളെ പോലെയല്ല. ഉറങ്ങി എണീ ബ്രഹ്മാവിനെ ഉറങ്ങി എണീക്കണത് പോലെ തന്നെ അവർക്കും ഉറക്കം എണീറ്റ് ഉറക്കം കഴിഞ്ഞ് എണീക്കണത് മാതിരിയാണ് അവരുടെ സൃഷ്ടി എന്നാണ്. അപ്പൊ നമുക്കൊന്നും പൂർവജന്മത്തിലെ സ്മരണകളൊന്നും ഉണ്ടാവണില്ല. പക്ഷേ ഈ ചിരഞ്ജീവികളായിട്ടുള്ള ഈ മഹർഷിമാർക്കൊക്കെ പൂർവജന്മത്തിലെ സ്മരണകളൊക്കെ ഉണ്ടാവും. അവർക്ക് ഉറങ്ങി എണീറ്റത് മാതിരി എപ്പോഴും തോന്നുള്ളൂ എന്നാണ്. ബ്രഹ്മാവിന് ഉറങ്ങി എണീറ്റത് മാതിരി തോന്നണ മാതിരി തന്നെ ഈ ചിരഞ്ജീവികൾക്കും ചിരഞ്ജീവികളായിട്ടുള്ള മഹർഷിമാർക്കും ഉറക്കം ഉണർന്ന് എണീറ്റതുപോലെ ഓരോ സൃഷ്ടിയിലും തോന്നണുള്ളൂ എന്നാണ്. അവരെയും ബ്രഹ്മാവിൽ തന്നെ ലയിക്കുന്നുണ്ട്, ഇല്ല ഇല്ല. പക്ഷേ അവർക്കത് കഴിഞ്ഞ് ഉണരുന്നതായിട്ടുള്ള സമയത്ത്, വീണ്ടും സൃഷ്ടി ഉണ്ടാവുന്നതായിട്ടുള്ള സമയത്ത് അവർക്ക് പൂർവജന്മത്തിലെ സ്മരണയൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് അവര് ഉണർന്നെണീക്കണത് മാതിരിയേ തോന്നുന്നുള്ളൂ എന്നാണ്. പ്രാക് ബ്രാഹ്മജൻ കൽപ്പജനുഷാം, പ്രാക് മുമ്പ് ഉള്ളതായിട്ടുള്ള ബ്രാഹ്മജന്മത്തിൽ ബ്രാഹ്മ കൽപ്പ ബ്രാഹ്മകൽപ്പത്തിൽ ഉണ്ട ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചതായിട്ടുള്ള മുമ്പുള്ളതായിട്ടുള്ള ബ്രാഹ്മകൽപ്പങ്ങളിൽ ജനിച്ചതായിട്ടുള്ള മാർക്കണ്ഡേയാദികളായിട്ടുള്ള മഹർഷിമാർക്ക്, ചിരഞ്ജീവികളായിട്ടുള്ള മഹർഷിമാർക്ക് പരായുഷാം, പരായുഷാം എന്ന് വെച്ചാൽ പരമായിട്ടുള്ള ആയുസോടുകൂടിയ ചിരഞ്ജീവികളായിട്ടുള്ള മാർക്കണ്ഡേയൻ തുടങ്ങിയതായ മഹർഷിമാർക്കാകട്ടെ സുപ്തപ്രബോധന സമാ അസ്തി തദാപി സൃഷ്ടി, തദാ അപി അപ്പോഴുള്ളതായിട്ടുള്ള സൃഷ്ടിയും വീണ്ടും ഓരോരോ കൽപ്പത്തിലുണ്ടാവുന്നതായിട്ടുള്ള അവരുടെ സൃഷ്ടിയും സുപ്തപ്രബോധന സമാ അസ്തി, ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെ ആണ്, ഉറങ്ങി എണീറ്റതുപോലെ ഉള്ളൂ അവർക്ക് പുതിയതായിട്ടുള്ള സൃഷ്ടി എന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകം. പഞ്ചാശദബ്ദമധുനാ സ്വവയോർദ്ധരൂപമേകം പരാർദ്ധമതിവൃത്തി ഹി വർത്തത്തെ സൗ തത്ര അന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസൻ. ഇനി അപ്പൊ ഇങ്ങനെ ഈ ബ്രഹ്മാവ് ഉണ്ടായി എന്ന് പറഞ്ഞുല്ലോ. ബ്രഹ്മാവായിട്ട് സ്വയം ജാതനായി ഭഗവാൻ എന്ന് പറഞ്ഞു. ആ ബ്രഹ്മാവിന് ഇങ്ങനെയൊക്കെയാണ് പത് നാല് യുഗങ്ങള് ചേർന്നതായിട്ടുള്ള, അല്ല ആയിരം കൂടിയ സഹസ്ര ചതുര്യുഗങ്ങള് കൂടിയതാണ് ഒരു ദിവസം എന്ന് പറഞ്ഞു. അത്രയും തന്നെ രാത്രി ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളതായിട്ടുള്ള ദിനരാത്രങ്ങൾ കുറേ കഴിഞ്ഞു. എത്ര കഴിഞ്ഞു എന്ന് പറയാണ് ഇവിടെ. പഞ്ചാശദബ്ദം അധുനാ, അധുനാ ഇപ്പോൾ പഞ്ചാശദബ്ദം, ബ്രഹ്മാവിൻ്റെ ജീവിതത്തിലെ പഞ്ചാശദബ്ദം, പഞ്ചാശത് എന്ന് പറഞ്ഞാൽ അൻപത്, അൻപത് വർഷം കഴിഞ്ഞു. അതായത് ഒരു ദിവസത്തിനെയാണ് നമ്മൾ പതിനാല് അല്ല ചതുര്യുഗങ്ങൾ, ആയിരം ചതുര്യുഗങ്ങൾ ചേർന്നത് ഒരു ദിവസം എന്ന് പറഞ്ഞു. അത്രയും ഉള്ളതായിട്ടുള്ള രാത്രി എന്ന് പറഞ്ഞു. അതായത് രണ്ടായിരം ചതുര്യുഗങ്ങളായി. ആയിരം ചതുര്യുഗങ്ങൾ ചേർന്ന ഒരു ദിവസമാണ്, ഒരു പകലാണ്. ആയിരം ചതുര്യുഗങ്ങൾ ചേർന്നാൽ ഒരു രാത്രി. അപ്പൊ അങ്ങനെ രണ്ടായിരം ചതുര്യുഗങ്ങൾ ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്ന് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള നൂറ് വർഷമാണ് ഒരു ബ്രഹ്മാവിൻ്റെ ആയുസ്. ഒരു ബ്രഹ്മാവിന് ഒരു ദിവസം എന്ന് പറയുന്നത് ഇത്രയാണെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളതായിട്ടുള്ള നൂറ് വർഷം ആണ് ബ്രഹ്മാവിൻ്റെ ആയുസ് എന്ന് പറഞ്ഞു. അതിൽ ആ ആയുസ്സിൽ പഞ്ചാശതബ്ദം അധുനാ, അധുന ഇപ്പോൾ പഞ്ചാശതബ്ദം അൻപത് വർഷം കഴിഞ്ഞു. ബ്രഹ്മാവിൻ്റെ ആയുസ്സിൻ്റെ അൻപത് വർഷം കഴിഞ്ഞു. പഞ്ചാശതബ്ദം അധുനാ സ്വവയോർദ്ധരൂപം, സ്വവയസ്സിൻ്റെ തൻ്റെ വയസ്സിൻ്റെ അർദ്ധരൂപം, പകുതി ആയിട്ടുള്ള, അതായത് നൂറ് വർഷമാണ് ഒരു ബ്രഹ്മാവിൻ്റെ ആയുസ്. ആ വയസ്സിൻ്റെ നൂറ് വയസ്സിൻ്റെ അർദ്ധം, പകുതി, അർദ്ധം എന്ന് വെച്ചാൽ പകുതി, അർദ്ധരൂപം ഇവിടെ കഴിഞ്ഞു, ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവിൻ്റെ ആയുസ്സിൻ്റെ അൻപത് വർഷം കഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. സ്വവയോർദ്ധരൂപം ഏകം, സ്വവയസ്സിൻ്റെ അർദ്ധരൂപം, പകുതി രൂപം, അതായത് പകുതിയായിട്ടുള്ള അൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഏകം പരാർദ്ധം, ആ ബ്രഹ്മാവിൻ്റെ ആയുസ്സിൻ്റെ ഒരു പകുതി ആയിട്ടുള്ള അൻപത് വർഷത്തെ ആണ് ഒരു പരാർദ്ധം എന്ന് പറയണത്. അതൊരു പരാർദ്ധമാണ്. പരാർദ്ധം എന്നാണ് അതിൻ്റെ പേര്. രണ്ട് പരാർദ്ധങ്ങളാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. അപ്പൊ അതിൻ്റെ പകുതി ആയിട്ടുള്ള ഒരു പരാർദ്ധം എന്ന് പറഞ്ഞാൽ അൻപത് വർഷമാണ്. അൻപത് വർഷം ആകുന്ന ഒരു പരാർദ്ധം കഴിഞ്ഞു ബ്രഹ്മാവിൻ്റെ ആയുസ്സിൽ എന്ന്. ബ്രഹ്മാവിൻ്റെ ജീവിതത്തിലിപ്പോൾ അൻപത് വർഷം കഴിഞ്ഞു എന്ന്, അൻപത് ബ്രഹ്മാവിൻ്റെ അൻപത് വർഷം കഴിഞ്ഞു. അപ്പോൾ ഏകം പരാർദ്ധം അതിവൃത്തിയ, ആ ഒരു പരാർദ്ധത്തെ അവസാനിപ്പിച്ചിട്ട് കഴിഞ്ഞിട്ട് ജീവിച്ചു കഴിഞ്ഞു ബ്രഹ്മാവ് എന്നുള്ളതാണ്. രാവും പകലുമായിട്ട് അൻപത് വർഷം കഴിഞ്ഞു, ബ്രഹ്മാവിന് അൻപത് വയസ്സ് കഴിഞ്ഞു. അതിവൃത്തി വർത്തതേ അസൗ, ഇപ്പോൾ അസൗ ഈ ബ്രഹ്മാവ് അൻപത് വർഷം കഴിഞ്ഞിട്ടിരിക്കുകയാണ് എന്നാണ്. അൻപത് വർഷം കഴിഞ്ഞു, ബ്രഹ്മാവിൻ്റെ ആയുസിൻ്റെ അൻപത് വർഷം കഴിഞ്ഞിട്ടിരിക്കുകയാണ് ബ്രഹ്മാവ് എന്നാണ്. ഇനി തത്ര ആ അതില് ബ്രഹ്മാവിൻ്റെ ജീവിതത്തിൽ അന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ, അലയോ ഭൂമൻ സർവശക്തനായിട്ടുള്ള ഭഗവാനെ, പരമാത്മാവിനെ വിളിക്കുകയാണ്, സംബോധനയാണ്. ഭൂമൻ തത്ര അന്ത്യരാത്രി ജനിതാൻ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ അൻപത് വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇനി ആ ബ്രഹ്മാവിൻ്റെ ജീവിതത്തിൽ അവസാനത്തെ രാത്രി ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. തത്ര അന്ത്യരാത്രി ജനിതാൻ, അന്ത്യരാത്രിയിൽ, അവസാനത്തെ രാത്രിയിൽ, കഴിഞ്ഞ അൻപത് വർഷങ്ങളിൽ അവസാനത്തെ രാത്രി ഉണ്ടായതായിട്ടുള്ള ജനിതാൻ ഉണ്ടായതായിട്ടുള്ള കഥയാമി, അതെന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് ഞാൻ പറയാം, ഇനി ഞാൻ വർണ്ണിക്കാം എന്ന് പറയാണ്. അന്ത്യ ഇതെല്ലാ ദിവസ ദിനരാത്രങ്ങളിൽ ഉണ്ടായതൊക്കെ വർണ്ണിക്കാൻ വിഷമാണ്. അപ്പൊ അതുകൊണ്ട് അവസാനത്തെ രാത്രിയിൽ ഉണ്ടായതും പിന്നെ ഉണ്ടായതുമായിട്ടുള്ള സംഭവങ്ങളെ ഞാൻ വർണ്ണിക്കാം എന്ന് പറയാണ്. തത്ര അന്ത്യരാത്രി ജനിതാൻ, അവസാനം ബ്രഹ്മാവിൻ്റെ ആ കഴിഞ്ഞു പോയ ആയുസ്സിലെ അൻപത് വർഷങ്ങളിൽ അവസാനത്തെ ദിവസം അവസാനത്തെ രാത്രിയിൽ ഉണ്ടായതും പശ്ചാത് ദിനാവതരണേ, പിന്നീട് പശ്ചാത് പിന്നീട് ദിനാവതരണേ ദിവസം പകൽ അവ അവതരിപ്പിച്ച് അവതരിച്ചപ്പോൾ പകലുണ്ടായപ്പോഴുള്ള ഉണ്ടായതായ ഭവദ്വിലാസാൻ അങ്ങയുടെ വിലാസങ്ങളെ, അതായത് ഈ ബ്രഹ്മാവ് ചെയ്തതൊക്കെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി എന്ന് പറയണതൊക്കെ അങ്ങയുടെ സൃഷ്ടി തന്നെയാണ്. എന്നുവെച്ചാൽ അങ്ങയുടെ പ്രേരണ കൊണ്ടാണ് ബ്രഹ്മാവൊക്കെ ചെയ്തിട്ടുള്ളത്, മുഴുവനും ഭഗവാന്റെ പ്രേരണ കൊണ്ടാണ്. അപ്പോൾ ഭഗ ഭവദ്വിലാസാൻ അങ്ങയുടെ വിലാസങ്ങൾ, അങ്ങയുടെ പ്രേരണ കൊണ്ട് ബ്രഹ്മാവ് എന്തെല്ലാം ചെയ്തു എന്നുള്ളതൊക്കെ ഞാൻ പറയാം, ഇനി വർണ്ണിക്കാം എന്ന് പറയുകയാണ്. അതായത് ബ്രഹ്മാവിൻ്റെ അൻപത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ആ അവസാനത്തെ രാത്രി, ബ്രഹ്മാവിൻ്റെ അവസാനത്തെ രാത്രി എന്തെല്ലാം ഉണ്ടായി, അത് കഴിഞ്ഞ് പകൽ തുടർന്നുണ്ടായതായിട്ടുള്ള പകല്, ഇപ്പം തുടർന്ന് പകലുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ആ പകലിൽ എന്തെല്ലാം ചെയ്തു എന്നുള്ളതും ഒക്കെ ഞാൻ വർണ്ണിക്കാം. തത്ര അന്ത്യരാത്രി ജനിതാൻ, അവസാനത്തെ രാത്രിയിൽ ഉണ്ടായതും, പശ്ചാത് പിന്നീട് ദിനാവതരണേച ദിനാവതരണത്തിൽ ഉണ്ടായതും, ദിനാവതരണം ദിവസത്തിൻ്റെ അത് അവതരണത്തിൽ ദിവസം തുടങ്ങിയപ്പോൾ ദിവസം ദിനം ഉണ്ട പകൽ വന്നപ്പോൾ ഉണ്ടായതുമായ ഭവദ്വിലാസാൻ അങ്ങയുടെ വിലാസങ്ങളെ കഥയാമി ഞാൻ പറയാം. അതിനെപ്പറ്റിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ഉണ്ടായത് ആ കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായതും അതിനുശേഷം പകൽ സംഭവിച്ചതുമായിട്ടുള്ള സംഭവങ്ങളെ ഞാൻ വർണ്ണിക്കാം. അതിനു മുമ്പുള്ളതൊന്നും വർണ്ണിക്കണില്ല. എന്താ വെച്ചാൽ അതിങ്ങനെ സൃഷ്ടി തുടർന്നുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ബ്രഹ്മാവിൻ്റെ ആയുസ്സിലെ ഇത്ര അൻപത് വർഷം എന്താ സൃഷ്ടി, ഓരോരോ ദിവസവും സൃഷ്ടി ഉണ്ടായി. അത് കഴിഞ്ഞ് ബ്രഹ്മാവ് ഉറങ്ങി, പിന്നെയും ഉണർന്നു സൃഷ്ടി തുടങ്ങി എന്നുള്ളത് പറഞ്ഞേ ഉള്ളൂ. ആ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഈ എന്താണ് എന്നുള്ളത് പറഞ്ഞു. ബ്രഹ്മ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഓരോ പ്രാവശ്യവും ബ്രഹ്മാവിൻ്റെ സൃഷ്ടി ഉണ്ടായത്. ആ സൃഷ്ടിച്ചതായ എല്ലാം തന്നെ തന്നിൽ തന്നെ ലയിപ്പിച്ച്, രാത്രി ഉറക്കത്തിൽ തന്നിൽ തന്നെ ലയിപ്പിച്ച് താനും ബ്രഹ്മാവിൽ പരമാത്മാവിൽ തന്നെ ലയിച്ചു കൊണ്ടുള്ളതായിട്ടുള്ള സുഷുപ്തി ആണ് ബ്രഹ്മാവിന് ഉണ്ടായത് എന്ന് പറഞ്ഞു. അങ്ങനെ ദിനരാത്രങ്ങൾ കഴിഞ്ഞ് അൻപത് വർഷം കഴിഞ്ഞു. അൻപത് വർഷം ബ്രഹ്മാവിൻ്റെ അൻപത് വർഷം ആയുസ്സിലെ അൻപത് വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഈ ബ്രഹ്മാവിൻ്റെ ആയുസ് അവസാനിക്കുമ്പോഴാണ് പ്രാകൃത പ്രളയം. ബ്രഹ്മാവിൻ്റെ നൂറ് ആയുസ് കഴിയുമ്പോഴാണ് പ്രാകൃത പ്രളയം എന്നുള്ളത്. അപ്പോഴാണ് നേരത്തെ പറഞ്ഞതുമായുള്ളതായിട്ടുള്ള ആ പ്രകൃതിയിൽ നിന്ന് പ്രകൃതിയുടെ ത്രി മൂന്ന് ഗുണങ്ങൾ, സത്വരജസ്തമോ ഗുണങ്ങൾക്കിളക്കം വന്നിട്ടെന്നൊക്കെ ആദ്യം പറഞ്ഞുല്ലോ. അതൊക്കെ ആ പ്രാകൃത പ്രളയത്തിലെ അവസാന അത് പ്രാകൃത പ്രളയം കഴിഞ്ഞിട്ട് ഉള്ളതാണ് അവസ്ഥയാണ് ഇതൊക്കെ.
അപ്പം ഇവിടെ ഈ ബ്രഹ്മാവിൻ്റെ ഓരോ സ്വാപത്തിനെയും നൈമിത്തിക പ്രളയം എന്നാണ് പറയുക. അവിടെ ബ്രഹ്മാവ് ബ്രഹ്മാവിൽ സൃഷ്ടിച്ചതെല്ലാം തന്നെ ബ്രഹ്മാവിൽ ലയിക്കും. ബ്രഹ്മാവ് സുഷുപ്തിയിൽ ആയതുകൊണ്ട് ആ ബ്രഹ്മാവെല്ലാം തന്നെ ബ്രഹ്മാവ് തന്നെ തന്നെ ഭഗവാനിൽ ലയിപ്പിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ലയിച്ചു കിടക്കുന്നതായിട്ടുള്ള സമയത്തിനെയാണ് ബ്രഹ്മാവിൻ്റെ സ്വാപമെന്ന് പറയുന്നത്. ആ സ്വാപം കഴിഞ്ഞിട്ട് ഉള്ളതായിട്ട് പ്രഭാതത്തിൽ, ബ്രഹ്മാവിൻ്റെ പ്രഭാതത്തിൽ ഉള്ളതായിട്ടുള്ള കർമ്മങ്ങളെയും വർണ്ണിക്കാം എന്നാണ് ഇവിടെ bhattathiripad പറഞ്ഞു നിർത്തിയിട്ടുള്ളത്. ഇതൊക്കെ ഭാഗവതത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഭാഗവതത്തിലും മറ്റു പുരാണങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതിൻ്റെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് bhattathiripad പറയണത്. അല്ലാണ്ട് അദ്ദേഹം കണ്ടിട്ടുള്ളതുമല്ല, പല ഗ്രന്ഥങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ളത് എടുത്തു പറഞ്ഞിരിക്കുന്നു. അത് പറയാം എന്നുള്ളത് അതിനനുസരിച്ച് വിസ്തരിക്കാം എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ രണ്ട് ശ്ലോകങ്ങളൊന്നും കൂടി ചൊല്ലാം. അസ്മാദൃശം പുനരഹർമുഖകൃത്യതുല്യം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷം ച പരായുഷം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നമ്മെ കണക്കു ദിനചര്യ നടത്തിടുന്നു സൃഷ്ടിയജൻ പ്രതിദിനം തവ സമ്മതത്താൽ. മുൻ ബ്രാഹ്മകൽപ്പ ചിരജീവികളും ലയിപ്പൂ വീണ്ടും ജനിപ്പു ശയനാന്ത്യമുണർന്ന പോലെ.
പഞ്ചാശദബ്ദമധുനാ സുവയോർദ്ധരൂപമേകം പരാർദ്ധമതിവൃത്തി വർത്തതേസൗ തത്ര അന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആയുസ്സതിൻ പകുതി അമ്പതു വർഷകാലം ചൊല്ലാം പരാർത്ഥമജനിന്നു കടന്നിരിപ്പൂ. കൽപ്പാന്തരാത്രിയതിലും പകലിന്റെ മുമ്പും നീ കാട്ടിടുന്ന കളികൾ പറയുന്നു ദേവാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.